പാട്ടുവേദിയെ പൊട്ടിച്ചിരിപ്പിക്കാൻ പാട്ടും വിശേഷങ്ങളുമായി കുട്ടി ഗായകരെത്തുന്നു.
അടിച്ച് പൊളിച്ചുള്ള രണ്ടാളും കൂടി എന്താ റൊമാൻസ്. ரேகா வந்ததுக்கு அப்புறம் தான் எல்லாரும் தமிழ் பேச ஆரம்பிச்சு.
நான் டுவெட் பிராக்டிஸ் பண்றது தான் பார்த்திவுக்கு.
മലയാളികളുടെ ഇഷ്ടഗാനങ്ങളുമായാണ് കുരുന്നു താരങ്ങൾ ഇന്ന് രാഗവേദിയിലേക്ക് എത്തുന്നത്.
തളിച്ചിട്ട് വന്നേ.
അത് തളിക്ക തളിക്ക വേണ്ട.
തമ്പുരാട്ടി.
കമ്പുരാട്ടിയാ?
തമ്പുരാട്ടി.
ഇന്ന് ആർക്കാണ് പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
ഇന്ന് ഞാൻ കുഞ്ഞു.
പാട്ടും കളിച്ചിരി തമാശകളുമായി എത്തുന്ന താരങ്ങൾ നല്ല നിമിഷങ്ങളാണ് വേദിയിൽ സമ്മാനിക്കുന്നത്.
രണ്ട് അനിയത്തിമാരുടെ ചേച്ചി ആയതുകൊണ്ട് ഒരു ഡിഗ്രി ഓഫ് മെച്യൂരിറ്റി.
അത് വലിയൊരു ബ്ലെസ്സിങ് ആണ് മോളെ, എല്ലാവർക്കും കിട്ടില്ല അങ്ങനെ.
മികച്ച ഗാനാലാപനത്തിലൂടെ മികച്ച അഭിപ്രായങ്ങളും കുരുന്നു ഗായകർക്ക് ലഭിക്കുന്നുണ്ട്.
നീല പൈതലേ.
ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള പാട്ട് തന്നെയാണ്.
പിന്നെ അവളത് വളരെ അനായാസമായിട്ടാണ് പാടുന്നത്.
ഈ ഇളം ചിറകുള്ള പ്രാവ് ഇങ്ങനെ പറന്നു പോകുന്ന പോലെയാണ് നമ്മുടെ മോൾ ഇങ്ങനെ സംഗീതത്തിൽ പറന്നു പോകുന്നത്. ഇതാ, നോക്കുകയാണ്.
കുട്ടി താരങ്ങളുടെ പുതിയ ഗാനങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് കാത്തിരിക്കാം.
നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആണ് തന്നത്.
പക്ഷെ ഉണ്ണിയങ്ങൾ ഞെട്ടാൻ പോകുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്താന്നറിയോ?